മഞ്ഞിൻറെ മരുഭൂമി എന്നറിയപ്പെടുന്ന ഇടം. നോക്കെത്താ ദൂരത്തിൽ വെളുത്ത നിറത്തിൽ കിടക്കുന്ന മണ്ണ്. അടുത്തെത്തി നോക്കിയാൽ അറിയാം അത് മണ്ണും മഞ്ഞുമല്ല, ഉപ്പാണെന്ന്. കണ്ടുവരാം GUJARAT-ിലെ ഗ്രേറ്റ് റാൻ ഓഫ് കച്ചിലെ റാൻ ഉത്സവ കാഴ്ചകൾ. എസ് ശാലിനിയുടെ GUJARAT യാത്രയിലേക്ക് പോയി വരാം.
മഞ്ഞിന്റെ മരുഭൂമി മാറി ഉപ്പിന്റെ മരുഭൂമിയായ ഈ നാടാണ് GUJARAT-ിലെ ഗ്രേറ്റ് റാൻ ഓഫ് കച്ച്. GUJARAT-ിന്റെ കാഴ്ചകൾ തേടിയെത്തുന്നവരെ ഏറ്റവും അധികം വിസ്മയിപ്പിക്കുന്ന ഇടം. റാൻ എവിടെ നോക്കിയാലും കാണുന്ന ഉപ്പും രാത്രികളിൽ നിലാവിൽ തട്ടി തിളങ്ങുന്ന ഇതിന്റെ കാഴ്ചയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കണം. ഡിസംബറിൽ ആരംഭിച്ച റാൻ ഉത്സവത്തിന് കൊടിയിറങ്ങുന്നത് ഫെബ്രുവരിയിലാണ്. റാൻ ഓഫ് കച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പ് മരുഭൂമിയാണ്. GUJARAT-ിന്റെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശമായ ഇവിടം ശരിക്കും ഒരു ഉപ്പ് മരുഭൂമിയാണ്. മഞ്ഞുപോലെ കിടക്കുന്ന ഈ ഉപ്പുപാടമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. മഴക്കാലത്ത് കടലിൽ നിന്ന് ഉപ്പുവെള്ളം കയറുന്ന ഇവിടം മറ്റു സമയങ്ങളിൽ വരണ്ടുണങ്ങിയാണ് കാണപ്പെടുന്നത്. മഞ്ഞു മൂടിയ പോലെയാണ് ഇവിടം കാണുക. മഴക്കാലങ്ങളിൽ വെള്ളത്താൽ നിറയുന്ന ഇവിടം വേനലാകുമ്പോഴേക്കും വെള്ളം വറ്റി ഉപ്പ് തന്നെ വെള്ള നിറത്തിലുണ്ടാകും. ഇതിനോടൊപ്പമാണ് റാൻ ഉത്സവ് ആരംഭിക്കുന്നത്. GUJARAT സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന റാൻ ഉത്സവ് ഈ പ്രദേശത്തിന്റെ മാത്രം ആഘോഷമല്ല. ഇതിൽ പങ്കെടുക്കുവാനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ്. ഒരിക്കൽ ഭൂമികുലുക്കം തളർത്തിയ ഒരു നാട് അതിൽ നിന്നും ഉയർത്തെണീക്കുന്ന ഒരു കാഴ്ച കൂടി ഇവിടെ കാണാം.
अठारह में ये बने, अभी दो साल पहले बाईस में अपना कॉन्फ्रेंस हॉल बना और ये डाइनिंग बना, तो आस्ते आस्ते इसका प्रोग्रेस होता है, कुछ न कुछ हर साल इसमें अपडेट होता जाता है।
ടെന്റിലെ താമസം മുതൽ മൂന്ന് മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിൽ കാണേണ്ടതും അനുഭവിക്കേണ്ടതുമായ കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം രാത്രികാലത്ത് മരുഭൂമിയിൽ ടെന്റിനുള്ളിലെ താമസമാണ്. GUJARAT-ിലെ പ്രാദേശിക വിഭവങ്ങളും തനത് രുചികളും ആസ്വദിക്കുവാൻ ഇവിടെ സൗകര്യവുമുണ്ടാകും. പ്രദേശവാസികൾ നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവയും ഇവിടെ നിന്നും ലഭിക്കും. വർഷങ്ങളായി തുടരുന്ന റാൻ ഉത്സവ് അതിന്റെ ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്.
GUJARATിലെ കച്ച് മേഖല ഇന്ന് ഉപ്പുൽപാദനത്തിന് മാത്രമുള്ള മേഖലയല്ല. അവിടെ ഇന്ന് ടൂറിസം കൂടി വളരുകയാണ്. ഇവിടെ എത്തി ഇത്തരത്തിൽ വസ്ത്രങ്ങൾ ധരിച്ച് ചിത്രങ്ങൾ പകർത്താനടക്കം വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുകയാണ്. ഇവിടുത്തെ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിനപ്പുറമായി ഈ ഉപ്പ് മേഖല മാറിക്കഴിഞ്ഞു. എസ് ശാലിനി, ജനം, GUJARAT.
കച്ചിലെ സുന്ദരമായ അല്ലേ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ശാലിനി പങ്കുവച്ചത്.
ഉപ്പുഭൂമി കണ്ടാൽ മഞ്ഞാണോ അതോ മണ്ണാണോ എന്നൊക്കെ സംശയിച്ചു പോകും.
അതെ, ഉപ്പുഭൂമി, ഉപ്പ് മരുഭൂമി. അതെ
പക്ഷേ ആകാശം പോലെ പരന്നു കിടപ്പാണ് ഉപ്പ്, ഉപ്പ് ഭൂമി.
അതെ.